പന്നിത്തടം ടീം വെല്ലിക്ക കലാകായിക സാംസ്കാരിക വേദി വേൾഡ് ഹെൽത്ത് കവറേജ് ഡേയുടെ ഭാഗമായി രണ്ടാമത് ഓൾ കേരള മിനി മാരത്തൺ വാക്കിംഗ് സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. പന്നിത്തടം സെന്ററിൽ നിന്നും ആരംഭിച്ച് 10 കിലോമീറ്റർ ദൂരം വരുന്ന നടത്ത മത്സരത്തിൽ പങ്കെടുക്കുന്നവരെ ബ്ലോക്ക് മെമ്പർ എം എം സലീം, കായികാധ്യാപകൻ മുഹമ്മദ് ഹനീഫ മാസ്റ്റർ, മറ്റു ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും ചേർന്ന് എരുമപ്പെട്ടി കടങ്ങോട് ജംഗ്ഷനിൽ വെച്ച് സ്വീകരിച്ചു. മത്സരാർത്ഥികൾക്കുള്ള യൂണിഫോം വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ നിർവഹിച്ചു. കടങ്ങോട് പഞ്ചായത്ത് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിനോജ് ജോർജ് മാത്യു സന്ദേശം നൽകി. മത്സരത്തിൽ പങ്കെടുത്ത വിജയികളെ ഗിന്നസ് സത്താർ ആദൂർ പ്രഖ്യാപിച്ചു. വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം എരുമപ്പെട്ടി സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ലൈജുമോൻ CV നിർവഹിച്ചു. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി സമ്മാനദാനവും സിവിൽ പോലീസ് ഓഫീസർ ഷെഫീഖ് VM medal ദാനവും നിർവഹിച്ചു. 110 പേർ മത്സരാർത്ഥികളായി പങ്കെടുത്തു.